അപ്പം ഗൈസ്, നമ്മളെല്ലാവരും ഉണ്ട് ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ട് പപ്പാനെ അമ്മേനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അവരും ഉണ്ട് കേട്ടോ. അവർ താണ്ട് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്.
അമ്മയ്ക്ക് അമ്മച്ചിക്ക് തിന്നലുള്ള വിചാരം.
മൂത്തതാ മൂത്തതല്ലേ? അങ്ങനെ നമ്മുടെ ചക്കപ്പരിപാടി തുടങ്ങി കേട്ടോ. അമ്മ ഇങ്ങനെ എടുത്ത് അടത്തി അടത്തി ഇവിടെ മാരക പരിപാടി കേട്ടോ. എന്തുകൊണ്ടോ ഇത്
തക്കാളി ചോറ്.
തക്കാളി ചോറാണെന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ട, പിള്ളേർ വിശന്നിരിക്കുന്നതെന്ന് വെച്ചിട്ട്. പുഴുക്കായിട്ടില്ല, രസം ഒഴിച്ചിട്ടുണ്ട്, പിന്നെ വാഴക്കാത്തോരനുണ്ട്. ചോറിൻ്റെ കറി വെച്ചാൽ, പക്ഷെ ചോറിൻ്റെ കറി ഞാൻ ചോറെടുത്തിട്ടില്ല. ചോറിൻ്റെ കറി കൂട്ടിയിട്ടാണ് ചക്ക തന്നെ. പിന്നെ നല്ല ഉള്ളിയും മുളകും കൂടെ പൊട്ടിച്ച സാധനമുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, ജിയോ വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടുള്ള റോള് ഞങ്ങൾക്കില്ല കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ട് ചക്ക വേവിക്കാൻ പോവാണ്. അതായത് ചക്ക വെട്ടി, അല്ല ചക്ക ആദ്യം പറിക്കണം, പറിച്ച് വെട്ടി വേവിക്കണം. അപ്പോൾ കുറേയൊക്കെ ഞങ്ങൾ സഹായിച്ചു കൊടുക്കും. ഇവിടെ നല്ല തറവാട്ടിൽ നിന്നാണ് കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ പപ്പ തോട്ടിയൊക്കെ എടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാൻ പരിപാടി. ആ വീട്ടിൽ നിന്ന് വേവിക്കുന്ന എടുക്കാം
വീട്ടിൽ ചക്ക കഴിക്കുകയും വെട്ടുകയും ചെയ്യുന്ന വീഡിയോ. പാവം എൻ്റെ കുഞ്ഞിന് പനി പിടിച്ചല്ലോ അല്ലേ?
ഗൈസ്. അപ്പോൾ നമ്മളിന്ന് പറിക്കാൻ പോകുന്ന ചക്ക തോണ്ട് ഇതാണ് കേട്ടോ.
കൊച്ചിന് അല്ലേ മോളെ? കൊച്ചിക്ക്
ഇതിൻ്റെ അകത്തുണ്ട് ഈ മുള്ളൊക്കെ കറുത്ത് നിൽക്കുന്ന ചക്ക, ബാക്കിയൊക്കെ ആയിട്ടില്ല. അപ്പോൾ അതാണ് പറിക്കാൻ പോകുന്നത്. പപ്പ അരുവാത്തോട്ട് ഇങ്ങനെ കെട്ടി വരുന്നുണ്ട് കേട്ടോ.
ആടാ ജലദോഷത്തിൻ്റെയാ.
അല്ല, ഞാൻ കാതിൽ തിരികെ.
നമ്മളെ ഓടേനെ മുകളിൽ ഓടേനെ മുകളിൽ അരുവാത്തോട്ട് ഇങ്ങനെ കെട്ടി വെക്കുവാണേ.
ആ പൗഡറാ.
എന്നിട്ട് അത് വെച്ചിട്ട് വേണം പറിക്കാൻ വേണ്ടി.
കൊച്ചു മോനെ രാത്രി ഉറങ്ങിയോ? രാത്രി ഉറങ്ങിയോ മോനെ കിടന്ന്? മോനെ അത് കിട്ടിയാ പൈസ കിട്ടുവാടാ നിങ്ങൾക്ക്?
ഏ ആ
അത് കിട്ടിയാ പൈസ കിട്ടുമോ? പൈസ ആരാ മോനെ കൊണ്ടുത്തരുന്നത്?
അത് പോസ്റ്ററായിട്ട് വരുന്ന അതിൻ്റെ ഞെടുപ്പ് കിട്ടണം, ഞെടുപ്പ് ഞെടുപ്പ്
മോനെ ഏട്ടാ മറ്റേ പോവല്ലേ, ഒരെണ്ണം മതിയേ.
രണ്ടും പോകുന്ന തോന്നുന്നു.
അയ്യോ രണ്ടും പോയാ മൂത്തിട്ടില്ല.
അങ്ങനെ കിട്ടൂല, അങ്ങനെ കിട്ടുള്ളൂ. ആ ആ
ആ ആ അല്ല
മറ്റേ രണ്ട് ഒന്നായിട്ട് കിട്ടും തോന്നില്ല.
ആ ആ
ആ ആ പോരുന്നുണ്ട് പോരുന്നുണ്ട്. ഇനി ഒറ്റ ഇതും കൂടെ കൊടുത്താൽ മതി,
അതാ മോനെ ഒരെണ്ണോ ചേട്ടാ, മറ്റേ കളയല്ലേ ചേട്ടാ, കൊറേ മൂത്തതാ
ഒറ്റ ഒന്നും കൂടെ ഉള്ളൂ, കുറച്ചായിട്ടുണ്ട്. ആ ഓക്കേ,
ഓറടി. അങ്ങേപ്പുറത്തോട്ട് മൂത്ത കേട്ടോ. ഇതാ കേറിയ ചെത്തി ചേട്ടി കയറി.
അടിപൊളി.
ആ അരുവായിക്ക് മുറിക്കാനാവുമല്ലോ. ആ ഒടിഞ്ഞു പോകും, അത് ഒടിഞ്ഞു പോകും.
ആ എൻ്റെ അരുവ കൂടെ മുറിക്കാലോ. ഞാൻ അരുവ എടുത്തോണ്ട് വരട്ടെ.
ആ.
പകുതി വേണം അവർക്ക് കൊടുത്താ കേട്ടോ, കൊറേ ചുളയുണ്ട് മൂത്തങ്ങ്.
ഉണ്ടോ? വെറും പോട്ട് കുരു കണ്ടിട്ട് മൂത്തല്ലോ അല്ലേ?
മൂത്തതാണ് ആ ചക്കച്ചോളം അങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട. ഇത്രയും വലിപ്പമുള്ള ചക്ക കുരു മറ്റേ അതിൻ്റെ പുറത്തെ ഇത് കത്തി എറിയും കേട്ടോ.
മാറിയോ മാറുന്നു, കത്തി തെറിക്കും, പോണമില്ല.
പുറത്തെ ഇതേ ഇതായല്ലോ.
മൂത്താട്ടാ
അമ്മയ്ക്ക് അമ്മച്ചിക്ക് തിന്നലുള്ള വിചാരം.
മൂത്തതാ, മൂത്തതല്ലേ?
ഒരുവിധ
എന്ത് കാറ്റാനാ നോക്കി. മൂത്താട്ടാ
ആ വലിയ കുഴപ്പമില്ലാത്തതായിരുന്നു.
പകുതി അവർ അവരോട് എടുത്തോണ്ട് പോക്കാൻ പറ.
അപ്പം ഗൈസ് നമ്മളെല്ലാവരും ഉണ്ട് ഇന്നത്തെ വീഡിയോ കേട്ടോ. എല്ലാവരും ചോദിച്ചിട്ടുണ്ട് പപ്പാനെ അമ്മേനെ കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അവരും ഉണ്ട് കേട്ടോ. അവർ താണ്ട് ഇവിടെ ഇങ്ങനെ കുത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ നേരെ തറവാടിലോട്ട് പോകണം. നമ്മുടെ തറവാടിലാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. ഉണ്ടൂസ് വരുന്നില്ല, ഉണ്ടൂസും കൊച്ചിനും പനിയാണ്, കുഴപ്പമില്ല. തക്കടൂനും പനിയാണ്. അതുകൊണ്ട് ഞങ്ങൾ നേരെ പോയി തറവാടിലോട്ട് പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ചക്ക ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഗൈസ് സുഖമില്ലാത്തതുകൊണ്ട് ഞാനും പുന്നരയും കൂടെ മാത്രമേ പോകുന്നത് കേട്ടോ. ബാക്കി എല്ലാവർക്കും അസുഖമായതുകൊണ്ട് തറവാട്ടിലോട്ട് അവരാരും പോകുന്നില്ല അല്ലേ. അപ്പം ചക്ക വേവിക്കുന്ന മാത്രമല്ല, നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസരമൊക്കെ ഒന്ന് നനയ്ക്കണം കേട്ടോ. മേലേന്ന് പൈപ്പിട്ടിട്ട് നനയ്ക്കണം. ഉണ്ടോ, ഫുള്ള് പൊടിയാണ്. പൊടി എന്ന് പറഞ്ഞാൽ പൊടി, അതാണ് ഈ അസുഖത്തിനെല്ലാം കാരണം. അപ്പം അങ്ങനെ നനയ്ക്കാൻ കൂടെ വേണം. ഞാനും പുന്നരയും കൂടെ. പുന്നരേൻ്റെ മുടി കണ്ടോ, മറ്റേ മറ്റേ മുടിയൻ്റെ മുടി പോലത്തെ ഒരു മുടിയാണ്, സ്പ്രിങ് മുടി പുന്നരയുടെ അല്ലേ പൊന്നു? എത്ര ഈരി വെച്ചാലും പുന്നരയുടെ മുടി ഇതാ പിന്നെ ഇതുപോലെ തന്നെ സ്പ്രിങ് പോലെ വരും. ആ പൊങ്ങി വരും. പപ്പ അമ്മയും കൂടെ താണ്ടേ.
അവര് വരുന്നില്ല മോനെ ലീവൊക്കെ.
ഇല്ല, കൊച്ചിന് പനിയാണ്ടേ,
കുടുങ്ങി
കുടുങ്ങി.
പിന്നെ പൊന്നോള് വാ.
അടിപൊളി.
കൊള്ളാ കൊള്ളാം. അതാ അരിവാണ്ട് വെച്ച് ആക്കിയാൽ മതി.
പുറമെ നല്ലോണം മൂത്തുന്നതാണ്, ഉള്ളു ശരിക്കും മൂത്തിട്ടല്ലേ. അപ്പൊ
അരുവായിട്ട്.
അരുവേക്ക് മുറിച്ചാൽ മതി.
പിന്നെ പെട്ടെന്ന് ഇവിടെ വന്നിരി.
അങ്ങനെ നമ്മുടെ ചക്കപ്പരിപാടി തുടങ്ങി കേട്ടോ. അമ്മ ഇങ്ങനെ എടുത്ത് അടത്തി അടത്തി ഇടുന്നുണ്ട്. ഞാൻ ഫുള്ളായിട്ടൊന്നും കാണിക്കുന്നില്ല, ചെറിയ ചെറിയ ഘട്ടം ഘട്ടമായിട്ടേ കാണിക്കുന്നുള്ളൂ കേട്ടോ.
വയർത്തരാൻ എൻ്റെ കൈ ഇത് ഉണ്ടാക്കണ്ടേ? അതാ
ഈ പരിപാടി കഴിഞ്ഞ് ഇനിയിപ്പോൾ മൊത്തം അരിയണല്ലോ അമ്മേ.
ഞാൻ അരിയണം.
ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചക്കച്ചുളയെല്ലാം പൊളിച്ചെല്ലാം റെഡിയാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ പുന്നല മേലേന്ന് വന്നിട്ട് എന്നെ വന്ന് കൂട്ടാൻ വേണ്ടി വന്ന കേട്ടോ. അങ്ങനെ കുഞ്ഞുമാവ് കിടന്ന് ഭയങ്കര കരച്ചിലാന്ന് പറഞ്ഞു കേട്ടോ. അവൾക്ക് പനിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെ മേലെ താഴെ വരെ ഇറങ്ങിപ്പോയി നോക്കട്ടെ എന്നാ പരിപാടിന്ന്. അപ്പം പണിയെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ അരിയില എന്തായാലും എനിക്ക് അരി അറിയത്തില്ല. അപ്പം ബാക്കി പരിപാടിയൊക്കെ അമ്മ ചെയ്തോളും. ഇപ്പം ചക്കയാകട്ടെ, നല്ല താഴോട്ട് പോട്ടെ.
പോണെ
താഴോട്ട് നമ്മുടെ തക്കട് താണ്ട കയറി വരുന്നു.
അപ്പാടെന്തിനാ നമ്മൾ താഴോട്ട് പോണത്?
താഴോട്ട് പോവാം, നമുക്ക് വീട്ടിൽ പോവാം.
എവിടെ?
എന്തുവാടാ പരിപാടി?
ഏത് വീട്ടിൽ പോവാ അപ്പ? അപ്പ ഏത് വീട്ടിൽ പോവാ?
ഇതാ ഇങ്ങോട്ട്. ഗൈസ്, അങ്ങനെ തക്കിരിനെ ഞങ്ങൾ എടുത്തെടുത്തെടുത്ത് കിടത്തി ഉറക്കി കേട്ടോ. അപ്പൊ ഇവിടെ വന്നു ഉണ്ടൂസ് ഇവിടെ വേറെന്തോ ഉണ്ടാക്കും. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചക്ക ചക്ക വലിയ മെയിനായിട്ട് ഇതൊക്കെ വെച്ചിട്ട് തിന്നാൻ ചക്ക എന്തെങ്കിലുമൊക്കെ ചമ്മന്തിയൊക്കെ അരച്ചിട്ട് വെറൈറ്റി ആക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ ഏഹ് ഉണ്ടൂസ് ഇവിടെ വേറെന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. എന്തുവാടി ഇതുണ്ടോ? എന്തുവാടി ഉണ്ടൂസ് ഉണ്ടാക്കുന്നത്?
ഞാനൊന്നുമില്ല, ഞാൻ പിള്ളേരെ കളിപ്പിക്കാൻ വേണ്ടി എന്തേലും ഉണ്ടാ.
അതിനിടയ്ക്ക് പിള്ളേർക്ക് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? എന്തൊക്കെയോ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. ചോറൊക്കെ നമ്മുടെ അടുപ്പേ കിടന്നിട്ട് തീ ഇല്ലാണ്ട് കിടന്ന് പോയെന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഏഹ് എന്തുണ്ട്? അത് നമ്മൾ കഴിഞ്ഞ ദിവസം ആ എന്തുണ്ടാക്കാനായി രണ്ട് ദിവസം നമ്മളിത് മേടിച്ച് ബസുമതി റൈസ്
പറ, ഇതൊന്ന് പറ.
നമ്മള് മറ്റേ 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 എന്തോ ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചത് എന്തായിരുന്നടി?
മറ്റേ നീ പറ.
മറന്നു പോന്നടി.
Fried rice.
ആ ഫ്രൈഡ് റൈസ് നേരാ. നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാ മേടിച്ച അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ അരി എടുത്തിട്ട് എന്തൊക്കെയോ എടുത്തിടുന്നുണ്ട്. എന്തൊക്കെയാ അടി അത്? ഫ്രൈഡ് റൈസ് ഉണ്ടാക്കണോ നീ?
അല്ലടാ, തക്കാളി ചോറ്.
തക്കാളിച്ചോറോ?
ഉം.
ആ അതെന്തോ തക്കാളിച്ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കേട്ടോ. എനിക്ക് വയ്യ. തക്കരി കിടന്ന് ഉറങ്ങിപ്പോയി, അങ്ങോട്ട് കാണിക്കുന്നില്ല, തുണിയില്ലാണ്ടാ കിടക്കുന്നത് കൊച്ച്. ചൂടായോണ്ട് നടക്കൂല. ഗൈസ്, ഇന്ന് പണിക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. ഇന്നലെ രാത്രിയിൽ മൂന്ന് മണിക്കാണ് ഞാൻ കിടന്നുറങ്ങിയത്, വെളുപ്പാൻ കാലത്ത്. അതുവരെ പിള്ളേരെ എടുത്ത് ഇങ്ങനെ നടക്കുന്നതാണ്. അതുകൊണ്ട് ഇന്ന് പണിക്കൊന്നും പോലെ എണീറ്റ് ഞാൻ പത്ത് മണിക്ക് ഒമ്പതരങ്ങാണ്ട. മൊത്തം അവസ്ഥയാണ് ഗൈസ്. അതുകൊണ്ട് ഒന്നും പറ്റിയില്ല വേറെ പരിപാടിക്കൊന്നും പോകാൻ. അതുകൊണ്ട് എല്ലാം കുഴഞ്ഞു പോയി. ഭക്ഷണം രാവിലത്തെ ഭക്ഷണം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, വൈകുന്നേരത്തെ അല്ല ഉച്ചക്കത്തെ ചോറ് വൈകുന്നേരം അഞ്ച് മണിക്കായിരിക്കും തിന്നുന്നത്. അങ്ങനെയൊക്കെ ഇന്നത്തെ അവസ്ഥ കേട്ടോ. ഇപ്പം തന്നെ സമയം ഒരു മണി പതിനൊന്ന് മണി കൊണ്ടായി. ഇതുവരെ രാവിലത്തെ ചായ കുടിച്ചിട്ടില്ല. ഒരു കട്ടൻ ചായ കട്ടൻ കാപ്പിയും ബിസ്ക്കറ്റും രാവിലെ ഇച്ചിരി കഴിച്ചോളൂ കേട്ടോ. വേറെ ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. പിള്ളേരെ കൊണ്ടൊരു കളി തന്നെയാണ്. അപ്പം കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മ അവിടെ ചക്ക അരിഞ്ഞ് നമുക്ക് ചക്കയൊക്കെ ആക്കി തരുമായിരിക്കും. അതിനിടയ്ക്ക് ഉണ്ടൂസ് എന്തൊക്കെയോ പിള്ളേരെ കളിപ്പിക്കാൻ വേണ്ടി എന്തോ ഉണ്ടാക്കുന്നുണ്ട്.
പിന്നെ ഗൈസ്, എല്ലാവരും ഒരുപാട് പേര് പറഞ്ഞു നമ്മളിപ്പോൾ നമ്മുടെ ചാനൽ ഫ്രീസായി ഏകദേശം. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മളിപ്പം കുറേ കാലമായിട്ട് ലോങ് വീഡിയോ എല്ലാ ദിവസവും ഇടുന്നില്ല, ഒരു ഡെയിലി വ്ളോഗായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഡെയിലി വ്ളോഗായിട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എന്നതാണോ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ആ കാര്യങ്ങൾ എല്ലാ ദിവസവും ഞങ്ങൾ കാണിക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വെറൈറ്റി ആയിട്ട് ഇനിയിപ്പോൾ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ വരാനുണ്ട്. കാരണം ഞങ്ങളിനി ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോവാണ്. അടുത്ത് തന്നെ പിന്നത്തെ ആഴ്ച ഏകദേശം ഉണ്ടൂസിൻ്റെ വീട്ടിലോട്ട് പോകും. അത് കഴിഞ്ഞ് നമുക്ക് ഒരുപാട് സ്ഥലത്തൊക്കെ അവിടെ പോകാനുണ്ട്. അവിടെ തന്നെ ഉണ്ടൂസിൻ്റെ വീട്ടിൽ തന്നെ ഒരുപാട് സ്ഥലത്ത് പോയി വ്ളോഗ് ചെയ്യാനുണ്ട്. അവിടെ അടുത്തടുത്തൊക്കെ അവിടെ പോകണം. അതൊക്കെ ഇനിയുള്ള വീഡിയോസിൽ വരും. ഉണ്ടൂസിൻ്റെ വീടും വീട്ടുകാരെ നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവുകയില്ല. അപ്പോൾ അവിടെയൊക്കെ പോകണം. അതൊക്കെയാണ് ഇനിയുള്ള വ്ളോഗിൽ വരാൻ പോകുന്നത് കേട്ടോ. പിന്നെ ഗൈസ്, ഒരു സന്തോഷ വാർത്തയുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ play button on the way ആണ് കേട്ടോ. നമ്മൾ കുറേ കാലമായിട്ട് നമ്മളിങ്ങനെ നമുക്ക് വൺ ലാക്കായി, ഇപ്പം ഏകദേശം നൂറ്റിനാല് നൂറ്റഞ്ച് കെൻ്റെ അടുത്തായി സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ചാനൽ ഓൾറെഡി ഫ്രീസ് ആയിപ്പോയി, പക്ഷേ കുഴപ്പമില്ല, അതിങ്ങനെ റെഡിയാവും. പക്ഷേ നമ്മുടെ പ്ലേ ബട്ടൺ നമ്മുടെ ഈ കുഞ്ഞ് വീട്ടിലോട്ട് നമ്മുടെ പ്ലേ ബട്ടൺ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓൺ the way ആണ്. ഇനിയിപ്പം അതിൻ്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്. അത് അതാ പറഞ്ഞ ഒരുപാട് വീഡിയോസ് ഇനി വരാനുണ്ട്. ഏ അമ്മയോട്ട് പോയോ? ഞാൻ കണ്ടില്ല. തക്കട് ഇടയ്ക്കിടയ്ക്ക് മിസ്സാകും കേട്ടോ. തക്കട് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്ക് തറവാടിലോട്ട് പറയാണ്ടോ അവൻ മിണ്ടുമല്ല, മിണ്ടാണ്ടേ പോവുള്ളൂ. നോക്കട്ടെ തക്കട് ഇവിടെ പോയി കേട്ടോ, തപ്പട്ടാ മതി. രണ്ടു ദിവസം ഇവിടെ മാരക പരിപാടി കേട്ടോ. എന്തുകൊണ്ട് ദിവസം ഇത്
തക്കാളി ചോറ്.
തക്കാളി ചോറാന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ട, പിള്ളേർ വിശന്നിരിക്കുന്നതെന്ന് വെച്ചിട്ട് രാവിലെ കട്ടൻ ചായ കുടിച്ചോളൂ. അടിപൊളി സാധനം കേട്ടോ. ഗൈസ്, അങ്ങനെ ചാകാനായ അവസ്ഥയിലെത്തിയിട്ട് ഞങ്ങൾ ചക്ക ഇരുന്നു കേട്ടോ. ഈ ചക്കേൻ്റെ പരിപാടിക്ക് ഇറങ്ങിയാലേ സംഗതി പ്രശ്നമാണ്. ഞാനവിടെ പോയിട്ട് കുറേ സഹായിച്ച് എടുത്തോണ്ടാണ് അമ്മ ഇത്രയും പെട്ടെന്ന് ആക്കി കേട്ടോ. സമയം പത്ത് മണിയായി ചക്ക പറിച്ച് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ പന്ത്രണ്ടര ആയപ്പോഴേക്കും ആവുമെന്ന് ചോദിച്ചു. ഇപ്പോൾ സമയം ഒന്നര രണ്ട് മണിയാനായി. ഉച്ചക്കത്തെ ചോറ് പോലും കഴിക്കേണ്ട സമയമായി. നമുക്ക് ഇനിയിപ്പോൾ വൈകുന്നേരം അഞ്ച് മണിക്ക് ചോറ് കഴിക്കാം കേട്ടോ. പുന്നരും തക്കടും കൊണ്ട് കുത്തിരുന്നാണ്ട് കഴിക്കുന്നു. വേഗം കഴി എടുത്തിട്ട് ചക്ക തിന്നുന്നു. ഞാൻ കാണിച്ചു തരാം നമ്മുടെ എന്തൊക്കെയാ അതിൻ്റെ കോമ്പിനേഷൻ. ഗൈസ്, വലിയ കോമ്പിനേഷൻ ആക്കാൻ പറ്റില്ല. നമുക്ക് ചക്കയുണ്ട്. സംഭവം അധികം മൂക്കാത്ത ചക്കയായതുകൊണ്ട് കുഴഞ്ഞു കിട്ടില്ല കേട്ടോ. ചക്ക പുഴുക്കായിട്ടില്ല. രസം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ വാഴക്കാത്തോരനുണ്ട്. ചോറിൻ്റെ കറി വെച്ചാൽ, പക്ഷേ ചോറിൻ്റെ കറി ഞാൻ ചോറെടുത്തിട്ടില്ല. ചോറിൻ്റെ കറി കൂട്ടിയിട്ടാണ് ഞാൻ ചക്ക തിന്നുന്നത്. പിന്നെ നല്ല ഉള്ളിയും മുളകും കൂടെ പൊട്ടിച്ച സാധനമുണ്ട് കേട്ടോ, നമ്മുടെ കൂടെ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ അമ്മയെ പരിപ്പളയെന്ന് പറഞ്ഞാൽ പരിക്കളി തക്കടും മുന്നും കൂടെ കയറുന്നുണ്ട് കേട്ടോ. ഉണ്ടൂസ് അവിടെ കുത്തിരിക്കുന്നുണ്ട്, കൊച്ചിനെ കൊണ്ട് കുത്തിരുന്ന് കഴിക്കുന്നുണ്ട്. വിശന്നിട്ട് അടപ്പളയുന്ന പിന്നെ കഴിക്കട്ടെ. അപ്പം നാളത്തെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. ബൈ.